നമസ്കാരം. ഇത് വെച്ച് നമുക്കിന്നൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? നോക്കാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. മുട്ടക്കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇവിടെ റെഡിയാണ്. സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയാലോ? ഇത് നാടൻ മുട്ടയാണ്. അപ്പോൾ നമുക്കിതാദ്യം തിളപ്പിക്കാൻ വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കടുകിടാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികളും എല്ലാം ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അതവിടെ തിളയ്ക്കട്ടെ. ഇത് നന്നായി വഴന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കാം. ഒരല്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല. ഇത് നാടൻ മസാലക്കൂട്ടാണ്. എല്ലാം കൂടെ ചേർത്തൊന്ന് പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇല്ലെങ്കിൽ വീണ്ടും അത് തിളച്ച് വരാനും അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി വരാനും ഒക്കെ കുറച്ച് സമയമെടുക്കും. അതുപോലെ തന്നെ ചൂടുവെള്ളം ഒഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റും ഉണ്ടാകത്തില്ല. അപ്പം ഞാനിവിടെ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. എണ്ണയൊക്കെ ഇതേ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം പാലൊഴിക്കാം. തേങ്ങാപ്പാൽ വേണമെന്ന് നിർബന്ധമില്ല. തേങ്ങാപ്പാലില്ല എങ്കിൽ പാക്കറ്റ് പാലൊഴിച്ചാലും മതി. പാൽ എന്നുള്ളത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മതി. ഇല്ല എങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അതിലും കൂടെ ചേർത്ത് ഒഴിക്കുക. ഇനിയിപ്പം പാൽ വേണ്ട, ഈ ഒരു തിക്കിൽ മതിയെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പാലൊഴിച്ച് ചെറുതായൊന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഈ സമയത്ത് ഉപ്പ് നോക്കാം. ഉപ്പ് പാകമാണ്, എരിവും പാകം പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് മൂടി വെക്കാം.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മുട്ടക്കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.